ഹജ്ജ് സംഗമത്തിന് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെയ്ത് ഇതുവരെ ചെയ്തു. പിന്നെ അബ്ദുൽ കുട്ടി എന്ന വ്യക്തി ഇങ്ങോട്ട് തന്നെ വളരെയധികം സഹായിക്കുന്ന വ്യക്തിയാണ്. ഇത് കിട്ടിയപ്പോൾ എന്നെക്കാളും കൂടുതൽ സന്തോഷം അങ്ങോട്ടാണ്.
നമസ്കാരം, ഞാൻ Shabeer Alhind Kottakkal. നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് എന്ത് വിഷമങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാലും അവരെ അകമഴിഞ്ഞ് സഹായിക്കുന്നവരാണ് നമ്മുടെ മലയാളികളൊക്കെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല രീതിയിൽ അത് തെളിയിച്ചിട്ടുള്ളതാണ്. ഒരാൾക്ക് ഒരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ അറിയണമെന്നുള്ളതാണ് ഒരു പ്രധാന വിഷയം. അത് അറിയിക്കാൻ കഴിഞ്ഞാലും ഒരു സഹായമാണ്, അതിലേക്ക് സഹായം കൊടുത്തു കഴിഞ്ഞാലും അതൊരു സഹായമാണ്. ഒരു ദിവസം രാവിലെ ചങ്ങരംകുളം ഭാഗത്ത് നിന്നുമുള്ള എൻ്റെ ഒരു സുഹൃത്ത് ജബ്ബാർക്ക എന്ന് പറയും. ജബ്ബാർക്ക എനിക്ക് രാവിലെ ഒരു വീഡിയോ അയച്ചു തന്നു. ഇതാണ് ആ വീഡിയോ. 12 വർഷമായി ചക്രവണ്ടിയിൽ നിരങ്ങി നീങ്ങുന്ന 70 വയസ്സ് പ്രായമുള്ള ബാബു എന്ന വ്യക്തി. കഴിഞ്ഞ 4 വർഷത്തോളമായി ചങ്ങരംകുളം ഭാഗത്ത് ബസ് സ്റ്റാൻഡ്, ടാക്സി സ്റ്റാൻഡ് എന്നിവിടങ്ങളിലാണ് ബാബുവിൻ്റെ താമസം. തൃശൂർ സ്വദേശിയായ ഇദ്ദേഹം മുംബൈയിൽ ഓട്ടിസ് ലിഫ്റ്റ് കമ്പനിയിലായിരുന്നു ജോലി. ഒരു ദിവസം ജോലിക്ക് പോകുമ്പോൾ മുംബൈയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങിയപ്പോൾ പിടിവിട്ട് പ്ലാറ്റ്ഫോമിൻ്റെയും പാളത്തിൻ്റെയും ഇടയിൽ പെടുകയായി. ആ അപകടത്തിൽ ഇടതുകാൽ അരയുടെ ഭാഗത്ത് നിന്നും വലതുകാൽ മുട്ടിന് താഴെയും ഇടത് കൈ മുട്ടുവരെയും നഷ്ടപ്പെട്ടു. കല്യാണം കഴിക്കാത്ത ബാബുവിന് പിന്നീട് പരീക്ഷണങ്ങളുടെ ദിവസങ്ങളായിരുന്നു. പല സന്നദ്ധ പ്രവർത്തകരുടെയും സഹായത്തോടെയും പല സഹായ കേന്ദ്രങ്ങളിലും താമസിച്ചു പോന്നിരുന്ന ബാബു പത്രങ്ങളും പുസ്തകങ്ങളും നന്നായി വായിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായ പൊതുവിജ്ഞാനമുള്ള ഒരു ആളുകൂടിയാണ് ബാബു. പല പുസ്തകങ്ങളിലൂടെയും ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അദ്ദേഹം പിന്നീട് ഇസ്ലാം മത വിശ്വാസിയാവുകയുമായിരുന്നു. തൻ്റെ ചക്രവണ്ടിയിൽ തെരുവിൽ നിരങ്ങി നീങ്ങാൻ വിധിക്കപ്പെട്ട ജീവിതമാണെങ്കിലും എല്ലാം ദൈവത്തിൽ അർപ്പിച്ച ബാബു എപ്പോഴും സന്തോഷവാനാണ്. എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ. തനിക്ക് പ്രായം കൂടി വരികയാണ്, കൈകൊണ്ട് തള്ളി നിരങ്ങാനുള്ള ആരോഗ്യം കുറഞ്ഞു വരികയാണ്, ഒരു ഇലക്ട്രിക് വണ്ടി കിട്ടിയാൽ നല്ലതായിരുന്നു എന്നതായിരുന്നു ബാബുവിൻ്റെ ആഗ്രഹം. ഈ ആഗ്രഹം പറഞ്ഞുള്ള വീഡിയോ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ ഹജ്ജിന് വന്നിരുന്ന ചങ്ങരംകുളം സ്വദേശി ജബ്ബാർക്ക എന്ന പൊതുപ്രവർത്തകൻ എനിക്ക് അയച്ചു തന്നു. കൂടെ മംഗളം പത്രത്തിന്റെ റിപ്പോർട്ടർ അബ്ദുൽ ഖാദർ കൊടുത്ത വാർത്തയുടെ ഈ റിപ്പോർട്ടും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ ആ ഒരു വാർത്ത ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി. അത് വായിച്ച് ചങ്ങരംകുളത്തുള്ള മറ്റുള്ള 2-3 എന്നെ അറിയുന്ന 2-3 പേരോട് അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ 10 ദിവസമായിട്ട് ആ പത്രത്തിൽ വന്ന വാർത്തക്ക് സഹായമായിട്ട് ആരും ഇതുവരെ വന്നിട്ടില്ല. ഒരു ഇലക്ട്രോണിക് വീൽ ചെയറിന് ഏകദേശം ഒരു 40,000 മുതൽ 50,000 രൂപയാണ് ഞാൻ അതിന് അന്വേഷിച്ചപ്പോൾ ചെലവ് വരുന്നത്. ഞാൻ ഉടനെ വേറെ മറ്റൊന്നും ആലോചിച്ചില്ല. ഞാൻ ഉടനെ പറഞ്ഞു, അതൊരു പ്രശ്നമില്ല, അത് നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. നാളെ ഞങ്ങളൊരു ഹജ്ജ് സംഗമം നടക്കുന്നുണ്ട്, ആ ഒരു വിഷയം അവിടെ അവതരിപ്പിച്ചാൽ അത് എന്തായാലും തീർച്ചയായും ജനങ്ങൾ അത് സ്വീകരിക്കും, അതിനുള്ള സഹായധനം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു. അന്നേ ദിവസം ഞാൻ രാവിലെ അവരോട്, ബാബു എന്ന വ്യക്തിയോട് ഞാൻ ആ ഒരു പരിപാടിയിലേക്ക് വരാനും ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാബു വന്നു. ഈ വിഷയം ഞാൻ അവിടെ അവതരിപ്പിച്ചു. ഒരു ഇലക്ട്രിക് വീൽ ചെയർ എന്നുള്ളത് 3 ഇലക്ട്രിക് വീൽ ചെയർ വാങ്ങാനുള്ള തുക ആ ഹജ്ജ് സംഗമ കൂട്ടായ്മയിൽ നിന്നും ലഭിക്കുകയും ചെയ്തു.
അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണുന്നു.
ആദ്യമായിട്ട് എന്നെ ഓൺലൈനിലിട്ടത് ഖാദർബായി ആദ്യം ഞാൻ പറഞ്ഞു ഓൺലൈനിൽ നിന്ന് ഇട്ടുണ്ടായി വന്ന് കഴിഞ്ഞാൽ എന്നെ ഓഫ്ലൈനിൽ കൊണ്ടുവന്ന ആൾക്കാരുണ്ടാവുള്ളൂ, ഇത് നടക്കില്ല പറഞ്ഞു. അപ്പോൾ ഖാദർബായി ഞാൻ ട്രൈ ചെയ്ത് നോക്കാവുള്ളൂ. അങ്ങനെ ഇട്ടപ്പോൾ അത് കിട്ടു കഴിഞ്ഞു. പിന്നെ അപ്പോൾ ജബ്ബാർ ഭായി കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അൽഹിന്ദ് ട്രാവൽസിൻ്റെ കോട്ടക്കൽ ബ്രാഞ്ച് ഷബീർ ബാബു അങ്ങനെ കോണ്ടാക്ട് എന്നെ ഒരു ഹജ്ജ് സംഗമത്തിന് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെയ്ത് ഡെലിവറി ചെയ്തു. പിന്നെ അബ്ദുൽ കുട്ടി എന്ന വ്യക്തി ഇങ്ങോട്ട് തന്നെ വളരെയധികം സഹായിക്കുന്ന വ്യക്തിയാണ്. ഇത് കിട്ടിയപ്പോൾ എന്നെക്കാളും കൂടുതൽ സന്തോഷം അങ്ങോട്ടാണ്. അപ്പോൾ എല്ലാവരുടെയും നല്ല മനസ്സിന് നന്ദി.
ഈ ഹജ്ജ് സംഗമ കൂട്ടായ്മയുടെ ആ ഫണ്ട് സമാഹരിച്ച സമയത്ത് ഈ ഒരു വീൽ ചെയർ വാങ്ങിയതിന് ശേഷം ഇതുപോലത്തെ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വീൽ ചെയർ വാങ്ങാനുള്ള തുകയും കൂടി നമ്മളെ കയ്യിൽ ഇതിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഇതുപോലെ ആവശ്യമുള്ള ഇലക്ട്രോണിക് വീൽ ചെയർ ഉപയോഗിക്കാൻ ആവശ്യമുള്ള അതിന് അർഹതപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് സജഷൻ ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ എൻ്റെ നമ്പറിലോ നിങ്ങൾക്ക് മെസ്സേജായിട്ടോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിട്ട് ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അറിയിക്കാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായി സംസാരിച്ച് അത് ഇതേപോലത്തെ ഒരു വീൽ ചെയർ കൊടുക്കാൻ, ഒന്നോ രണ്ടോ വീൽ ചെയർ കൊടുക്കാനുള്ള ഫണ്ട് കൂടി ഇതിൽ ബാക്കിയുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്.